വൈദ്യുതി നിരക്ക് വീണ്ടും വർധിപ്പിച്ച സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. മെഡിക്കൽ മിഷൻ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ട്രാഫിക് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം DCC general secretary advocate DN Thrideep ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ തുടർന്നും സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞു.
4.25 രൂപയ്ക്ക് ഒരു യൂണിറ്റിന് സംസ്ഥാനത്ത് വൈദ്യുതി നൽകാൻ നാല് കമ്പനികളുമായി കരാർ വെച്ച് 2040 വരെ ആ കരാർ നിലനിൽക്കുന്നതാണ്. ഈ നടപടി സ്വീകരിച്ചത് ആർക്ക് വേണ്ടിയാണ്? ഈ നമ്മുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയ കരാർ റദ്ദ് ചെയ്ത് അദാനിയുമായി കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അദാനിയുമായി നാല് കരാറാണ് സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടാക്കിയത്. അദാനിയുമായി നരേന്ദ്രമോദിയും RSSുമായി പിണറായി വിജയന്റെ രഹസ്യബന്ധം എല്ലാ കാലത്തും നമ്മൾ പറയുന്നതാണ്. അദാനിയുമായി നാല് കരാറ് 10 മുതൽ 14 രൂപയുടെ വരെ വർധനവിന് കരാറുണ്ടാക്കിയാണ് ഈ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്, ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നട്ടെല്ലൊടിക്കുന്ന ഈ വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നത്.
കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, നേതാക്കളായ A Naushad Rawther, പന്തളം Makesh, KM Jaleel, KR Vijayakumar, PS Venukumaran Nair, G Anilkumar, Pandalam Wahid, ES Nujumudheen, PP John, Shanthi Suresh, Sunitha Venu, Baiju Mukadiyil, K Mohankumar, advocate Muhammad Shafeeq, Muraleedharan Pillai, Solomon Varavukalayil, Biju Mangaram, Vinod Mukadiyil, advocate Mansoor, Majeed Kottaveedu, Shuhaib, Babu, Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.